മോഹൻലാൽ സ്പെഷ്യലിസ്റ്റ് ആണ്. മോഹൻലാലിനേക്കാൾ നന്നായിട്ട് മോഹൻലാൽ അവതരിപ്പിക്കും.
നമുക്ക് ഒരിക്കലും വേറെ ഒരാൾ നമ്മുടെ സൗണ്ട് എടുക്കുമ്പോൾ നമുക്ക് ആണ് ഏറ്റവും ബുദ്ധിമുട്ട് കേൾക്കാൻ.
ഇതൊക്കെ പ്രത്യേക സിദ്ധികളാണേ. ഈശ്വരൻ ചിലർക്ക് മാത്രം അറിഞ്ഞു കൊടുക്കുന്ന
മാനറിസം കാര്യങ്ങളൊക്കെ ഇപ്പൊ ഷെയിൻ ചെയ്യേണ്ട അല്ലല്ല ഷെയിൻ ചെയ്യണ്ടേ?
മാനറിസം കൊണ്ടുവരാം. നന്നായിട്ട് വേണമെങ്കിൽ എന്റെ സൗണ്ട്.
സാറിനറിയാവോ? ഇല്ല, ഒന്ന് ട്രൈ ചെയ്യാലോ.
സൗണ്ട് അതല്ല.
നീ കൊറേ നേരമായിട്ട് സൗണ്ട് കാണിക്കാൻ പറയണ്ടല്ലോ.
ഷൈൻ തോന്നുന്നുണ്ടോ ഇതുപോലെ തന്നെ അതിന്റെ സൗണ്ട്?
എനിക്ക് അങ്ങനെ തോന്നാറില്ല.
പേഴ്സണലി തോന്നുന്നില്ല.
എനിക്ക് അങ്ങനെ തോന്നാറി വരാറില്ല.
വരാറില്ല.
എനിക്ക് ഇത്ര- ഇതിലും നല്ല സൗണ്ട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പോളേ പറയുമ്പോ ഫീൽ ചെയ്യരുത്, നിങ്ങൾക്ക് ഈ പണി പറ്റിയതല്ല.
എടാ, ഒരു തൊഴിലിന് ഇറങ്ങുമ്പോ അത് അതിന്റേതായ മിടുക്ക് വേണം.
എനിക്ക് തോന്നുന്നു എനിക്ക് ഇതിനാണ് നല്ല സൗണ്ട് ഇല്ലേ?
എനിക്ക് അതിന് ഇപ്പൊ എന്താ പ്രശ്നം?
ആക്ഷൻ.
ബാക്കിയുള്ളവനെ തൊലച്ചിട്ടേ ഇയാൾ ഈ ലോകം വിടുവള്ളായിരിക്കും.
എന്നാ നിന്റെ മരണം എന്റെ കൈ കൊണ്ടായിരിക്കും.
ഞങ്ങൾ പല തരത്തിലുള്ള ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്.
ഏത് ചിത്രം കണ്ട്? നീല ചിത്രമാണോ?
അത് ചോക്കി ചോക്കി
അല്ല, നീല ചിത്രത്തിനുള്ള കുഴപ്പം നല്ല സംഭവല്ലേ?
എന്തോ കുഴപ്പം? അതല്ല സത്യം, അതല്ല.
ആണോ?
നിനക്ക് എന്തിന്റെ കിറുക്കാടാ ഇത്?
ഇതിന് നല്ല നല്ല ഓപ്ഷൻസ് ഉണ്ട്, സൈറ്റുകളുണ്ട്, പുതിയ
ഒരുപാട് രീതികളുണ്ട്, പല രീ- പല വിധത്തിലുണ്ടല്ലേ, കണ്ടല്ലേ?
നീ സംസാരിക്കും, ഞാൻ എന്നോട് സംസാരിക്കും, ശരിയാവും.
അല്ലെങ്കിലും എനിക്കിത് വരണം, ഞാനിത് കേട്ടല്ലേ മതിയാവും.
ഞാൻ എന്നോട്
ഞാൻ എന്നോട് സംസാരിച്ചാൽ ശരിയാവില്ല.
കലാബോധമില്ലാത്ത കൊലപാതകികളായി ഈ ഏരിയ മുഴുവൻ.
അപ്പൊ രണ്ട് സൗണ്ട് ആയിട്ടല്ലേ കേൾക്കണ? ഒരേ സൗണ്ട് ആയിട്ടാ?
അല്ല, ഷൈൻ തോന്നുന്നുണ്ടോ ഇതുപോലെ തന്നെ അതിന്റെ സൗണ്ട്?
എനിക്ക് അങ്ങനെ തോന്നാറില്ല.
പേഴ്സണലി തോന്നുന്നില്ല.
എനിക്ക് അങ്ങനെ
ഇതിന് കഴിവെന്നല്ല, കഴിവ് കേടെന്നാ പറയുന്നത്.
തോന്നാറി വരാറില്ല.
വരാറില്ല.
എനിക്ക് ഇത്ര- ഇതിലും നല്ല സൗണ്ട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അതുകൊണ്ട് ഞാനൊരു സത്യം പറയാം, താങ്കൾ ഒരു മിമിക്രി ആർട്ടിസ്റ്റ് അല്ല, താങ്കൾ മറ്റെന്തോ ആണ്.
അതെന്താ?
അതെന്താ അതെനിക്കും അറിയില്ല.
എന്നാലൊരു കാര്യം ചെയ്യാം, ഞാൻ നാളെ വരാം. നാളെ വരുമോ? ഓ, പിന്നെ നാളെ വരാതിരിക്കാൻ പറ്റുമോ?